സുഹൃത്തുക്കളെ, എനിക്ക് പിന്നെ സാഹിത്യത്തിൽ, മലയാള സാഹിത്യത്തിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രയോഗമാണ് കാലത്തിന്റെ കാവ്യനീതി എന്നത്. കാരണം ഞാനത് വിശ്വസിക്കുന്നുണ്ട്. പലതും കാണുമ്പോൾ അങ്ങനെ തന്നെ തോന്നാറുണ്ട്. ഞാൻ പറയാറുണ്ട്, കാലം കണക്ക് ചോദിക്കാതെ കണക്ക് കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകാറില്ല എന്നുള്ളത്. ഈ പ്രയോഗം ഞാൻ എപ്പോഴും എടുത്ത് കോട്ട് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പൊ ഇന്ന് സഖാവ് ജി സുധാകരൻ, മുൻ മന്ത്രി, രണ്ട് തവണ മന്ത്രിയായതാ. പിന്നെ രണ്ടായിരത്തി ആറിലെ മന്ത്രിസഭയിലും രണ്ടായിരത്തി പതിനാറിലെ പിണറായി മന്ത്രിസഭയിലും പിന്നെ വി എസിന്റെ ക്യാബിനറ്റിലുണ്ടായിരുന്നു, പിണറായിയുടെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് അമ്പലപ്പുഴ സീറ്റ് പിന്നെ നിഷേധിച്ചു. പിന്നീട് പാർട്ടി അദ്ദേഹത്തെ ഒതുക്കാൻ നോക്കി. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ പിന്നെ ആലപ്പുഴയിൽ നടത്തിയ ചടങ്ങാണ്. ആ ചടങ്ങിൽ അദ്ദേഹം പിന്നെ പ്രസംഗിച്ച ചില പ്രസക്ത ഭാഗങ്ങളുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പറച്ചിലാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഒന്ന്, ഈ പിന്നെ സി പി എമ്മിനെതിരെയാണ് പറയുന്നത്, അറിയാലോ. അദ്ദേഹം പറയണത് പിന്നെ രാഷ്ട്രീയ വിമർശനമാകാം, പക്ഷെ പിന്നെ ആക്ഷേപിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു സ്ത്രീയുടെ പേരിൽ ഉമ്മൻചാണ്ടി ഏറെ പഴി കേട്ടെന്നും എന്നാൽ ആ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ താൻ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പിന്നെ ചികിത്സാ സഹായ പരിപാടിയിലാണ് സുധാകരൻ ഇങ്ങനെ പറഞ്ഞത്. സുധാകരൻ നമുക്കറിയാലോ, അദ്ദേഹത്തിന്റെ അനിയൻ പിന്നെ ഭുവനേന്ദ്രൻ പിന്നെ എസ് എഫ് ഐ പ്രവർത്തിക്കുമ്പോൾ രക്തസാക്ഷിയായ ആളാണ്. അങ്ങനെ രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ് ജി സുധാകരൻ. പിന്നെ ഒരു അഴിമതിയില്ല, ഒന്നുമില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായിരുന്നു, ദേവസ്വം മന്ത്രിമാരിൽ ഒരാളായിരുന്നു, സഹകരണ മന്ത്രിമാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന് ഈ പിന്നെ മരുമോൻ മന്ത്രിയുടെ മാതിരി ഈ അവിടെ ഇവിടെയും പോയിട്ട് ഷോ ഓഫ് കാണിക്കലും, ഇവിടെ ഓഫ് റോഡ് ടൂറിസം കൊണ്ടിരുന്ന റോഡ് മുഴുവൻ കുത്തി പിന്നെ ഓഫ് റോഡ് ടൂറിസം ഉണ്ടാക്കാൻ വേണ്ടി റോഡ് കുത്തിപ്പൊളിക്കലും അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. കൃത്യമായി അഴിമതിക്കെതിരെ നിലപാടെടുത്തിരുന്ന ഒരാളാണ്. ഒരു അഴിമതി കേസിലും അദ്ദേഹത്തിനെതിരെ അങ്ങനെ ആരോപണം പോലും വന്നിട്ടില്ല. ഉമ്മൻചാണ്ടിയെ ഒരുപാട് ആക്ഷേപിച്ചതാണ് ഒരു സ്ത്രീയുടെ പ്രശ്നത്തിൽ. എന്റെ വായിൽ നിന്നൊരു വാക്ക് വന്നിട്ടില്ല. ആ പ്രശ്നം ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം ഞാനത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ഇത് രാഷ്ട്രീയമല്ല, വ്യക്തിപരമായ ആക്രമണമല്ലേ. ഇത് കോൺഗ്രസിനെ വിമർശിക്കുന്നതല്ലല്ലോ. പറയുന്നവരെ ഞാൻ കുറ്റം പറയുന്നില്ല, അതവരുടെ ഇഷ്ടമായിരിക്കും. പക്ഷെ ഒരാൾ പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല, അതിന്റെ ആവശ്യവുമില്ല. ആര് പിന്നെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടന്നാൽ പറയുന്ന ആൾക്കാരുടെ പ്രസ്ഥാനത്തിനായിരിക്കും ക്ഷീണം, ദോഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിപക്ഷത്തോടുള്ള ബഹുമാനം പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് മറന്നുപോകുന്നു. ചുമ്മാ ചീത്ത പറയുന്നതാണോ പാർട്ടി സ്നേഹം? അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ചീത്ത പറയുന്നിടത്തൊരു പുല്ല് പോലും മുളയ്ക്കില്ല, നശിക്കും അവിടെ. അതാ നശിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ തെളിവാ. ജി സുധാകരൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞു. ഇന്നലെ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ പിന്നെ അനുസ്മരണ ചടങ്ങിൽ പറഞ്ഞത്, ഉമ്മൻചാണ്ടിയെ ഈ സോളാർ വിഷയത്തിന്റെ പേരിൽ നമ്മളെ കുട്ടി സഖാക്കൾ കല്ലെറിഞ്ഞല്ലോ. ആ കല്ലെറിഞ്ഞ സമയത്ത് ആ കല്ലെറിഞ്ഞ പിന്നെ കല്ലെറിഞ്ഞ് പരിക്ക് പറ്റി ആശുപത്രിക്ക് പോകുമ്പോൾ തന്നെ ഇദ്ദേഹം പോലീസിനെ വിളിച്ചിട്ട് പിണറായിക്കും പന്ന്യൻ രവീന്ദ്രനും പിന്നെ ഇവർക്ക് ഇടതുമുന്നണി നേതാക്കന്മാർക്ക് വേണ്ട സംരക്ഷണം ഉറപ്പുവരുത്തി. ഏത് ആശുപത്രിയിൽ കിടക്കുക. പിണറായി വിജയനാണ് കല്ലേറ് കിട്ടിയെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പറയും, പിറ്റേന്ന് കെ സുധാകരനെയും വി ഡി സതീശനെയൊക്കെ കൈകാര്യം ചെയ്യാൻ പറയും, രക്ഷാപ്രവർത്തനം നടത്താൻ പറയും സഖാക്കളോട്. ഈ മനുഷ്യത്വം കാണിക്കില്ല. ഇത് ഇയാളെ കമ്മികൾ കല്ലെറിഞ്ഞ് കഴിഞ്ഞിട്ട് ഇയാൾ ആദ്യം വിളിച്ചിട്ട് പോലീസിനെ വിളിച്ചിട്ട് ഇവർക്ക് വേണ്ട സംരക്ഷണം ഏർപ്പെടുത്തിയും, പിണറായിക്ക് ഉൾപ്പെടെയുള്ളവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയും, കാരണം തിരിച്ചടി അഥവാ ആരെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ ഇവരെ രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് അത്രയും മാനവികതയുടെ പക്ഷത്ത് നിന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി. രാഷ്ട്രീയമായിട്ട് ഞാനും ഉമ്മൻചാണ്ടിയോടൊക്കെ പല കാര്യങ്ങളും കോൺഗ്രസിനോടൊക്കെ എനിക്ക് എതിർപ്പുണ്ട്, അത് വേറെ കാര്യങ്ങൾ. പക്ഷെ അല്ലാതെ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ മൂല്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ സഖാക്കൾ മത്സരിച്ച് ഉമ്മൻചാണ്ടിയുടെ വാഴ്ത്തിപ്പാട്ടുകൾ നടത്തുക. ആലോചിച്ച് നോക്കൂ, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി അനു പിന്നെ ഇദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അവിടെ പോയി, പള്ളിയിൽ പോയി ബിനീഷ് മാധ്യമങ്ങൾ കൊടുത്തൊരു ബൈറ്റുണ്ട്. എത്ര നന്നായിട്ടാ ഇപ്പൊ ബിനീഷ് സംസാരിച്ചെന്നറിയോ? ഇപ്പൊ പണ്ടൊക്കെ ബിനീഷിന് കുറച്ച് ഈ പിന്നെ പ്രായത്തിന്റെ ഇതുകൊണ്ടാവും കയ്യിലിരിപ്പ് കുറച്ച് മോശമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പിന്നെ ഒന്ന് രണ്ട് വർഷമായിട്ട് വളരെ പക്വതയോട് കൂടിയിട്ടാണ് സംസാരിക്കുക, വളരെ മനുഷ്യത്വത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുക. അതൊരു പക്ഷേ അച്ഛന്റെ ഓർമ്മകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇത്രയ്ക്കുള്ള ജീവിതം എന്നുള്ളത് തിരിച്ചറിഞ്ഞല്ലോ. കാരണം മുഖ്യമന്ത്രിയായിട്ടൊക്കെ വരെയും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഒരാളാണ് കോടിയേരി. അദ്ദേഹം പിന്നീട് അങ്ങനെ പോയി. അപ്പൊ ബിനീഷ് പറഞ്ഞു, ഉമ്മൻചാണ്ടി അങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടതാണ്, അത്രയും പിന്നെ മഹാനായ മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹം. അതേപോലെ തന്നെ നായനാരുടെ മകൻ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അവിടെ എത്തി എന്തെത്തിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞതെന്താ? അദ്ദേഹം യഥാർത്ഥത്തിൽ പുണ്യവാളനെ പോലെ തന്നെയാണ്, എനിക്കതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കബറിടത്തിലൊന്ന് വന്ന് കാണണം തോന്നി, എനിക്ക് പിന്നെ എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ്. ഞാൻ പറയട്ടെ, ഇവിടെ ഈ പിന്നെ വായി തോന്നിയ നുണയും പറഞ്ഞ് ഈ കടക്ക് പുറത്തുനിന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇവന്മാരൊക്കെ ചത്തുപോയി കഴിഞ്ഞാൽ ആൾക്കാർ എത്ര കാലം ഓർത്തിരിക്കും? മരണത്തെ ശവസംസ്കാര ചടങ്ങിൽ പോകും, എല്ലാവരും റീത്ത് വെക്കും, അനുസ്മരണ യോഗമൊക്കെ നടക്കും, പിന്നെ രണ്ടു ദിവസം പത്രങ്ങൾ എഴുതും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വാർഷികവും കാര്യങ്ങൾക്കൊക്കെ ആരെങ്കിലും കുറച്ച് പേര് എവിടെയെങ്കിലും എ കെ ജി പിന്നെ സെന്ററിന്റെ അവിടെ പോയിട്ട് പിന്നെ ഒരു രക്തസാക്ഷി കുടീരം ഉണ്ടാക്കി, പിന്നെ സമ്മേളനത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നഗരം ഉണ്ടാക്കും, സമ്മേളന നഗർ. എന്നിട്ട് അവിടെ ഉണ്ടാവും ഒരു പിന്നെ രക്തസാക്ഷി സ്തൂപം ഇങ്ങനെ രൂപമുണ്ടാക്കി വെച്ചിട്ട് അതിൽ കുറച്ച് പൂവിടും, പ്രതിനിധികൾ വന്നിട്ട് ഇത്രയും ഉണ്ടാവുള്ളൂ, അതിനപ്പുറത്തേക്ക് പോവില്ല. അതേസമയം ഇ എം എസിനെയും നായനാരെ അല്ല ഇ എം എസിനെയും പിന്നെ എ കെ ജി ഒക്കെ ആളുകൾ ഓർത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പോലും കിട്ടാത്തൊരു സ്വീകാര്യതയിലേക്ക് ഉമ്മൻചാണ്ടി പോകുന്നുണ്ട്. കാരണം ആളുകൾ നിരന്തരമായിട്ട് പോവുക, ഒരു പിന്നെ തീർത്ഥാടനത്തിന് പോകുന്ന പോലെ പോകുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ മനുഷ്യന്റെ മനസ്സിലെ കുറ്റബോധമാണ് പോകുന്നത്. കാരണം ഇവർക്ക് പറഞ്ഞത് വിശ്വസിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഈ മനുഷ്യനെ മൂലയ്ക്കാക്കിയല്ലോ എന്നുള്ള കുറ്റബോധം. ഒരു പെണ്ണിന്റെ വർത്താനം കേട്ടിട്ട് ആ പെണ്ണിനെ കൊണ്ട് ഈ പിന്നെ പത്തനാപുരം കുട്ടപ്പനും പിന്നെ പൂഞ്ഞാർച്ചേനും ഒക്കെ കൂടെ പറഞ്ഞ വർത്തമാനം ഈ കമ്മികൾ സൈബർ രംഗത്തിട്ട് എന്തെല്ലാം പറഞ്ഞു, നിയമസഭയിൽ എന്തെല്ലാം പറഞ്ഞു അധിക്ഷേപിച്ചു, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വലിച്ചടച്ചു, അദ്ദേഹത്തിന്റെ മകളെ കുറിച്ചാണ് ആവശ്യം പറഞ്ഞു. ചാണ്ടിയുമ്മൻ പോലും പിന്നെ വിവാഹം പിന്നെ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചു കഴിക്കും എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എന്നോട് പറഞ്ഞു, വിവാഹത്തിന്റെ സമയത്ത് ഞാനത് നടത്തും, അത് പിന്നെ എപ്പോഴാണെന്ന് പറയാൻ വയ്യ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇത്രയും ആ ഒരു മാനസിക ആഘാതം ആ കുടുംബത്തെ വല്ലാതെ ബാധിച്ചിരുന്നു, തകർന്നു പോയിരുന്നവര്. അതുകൊണ്ട് ഇയാൾ ഇദ്ദേഹത്തെ രോഗിയാക്കിയത് ഇവരാ, കൊന്നു കളഞ്ഞതാ. അതിന്റെ കുറ്റബോധം അവർ പറയുന്നത്. നായനാര മകൻ ബിനീഷ് കോടിയേരി, ഇന്നലെ പന്ന്യൻ രവീന്ദ്രൻ, ഇന്ന് ജി സുധാകരൻ സഖാക്കളാ മത്സരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ആൾക്കാർ ചത്തുപോയി കഴിഞ്ഞാൽ ഇവരൊന്നും ഇങ്ങനെ പറയില്ല, ഇവരാരും ഇങ്ങനെ പറയില്ല. അത് കുറച്ച് അന്ന് പോയിട്ട് അനുസ്മരണ യോഗത്തിൽ പോയിട്ട് പറയും അദ്ദേഹം നല്ല നേതാവായിരുന്നു, അദ്ദേഹം പിന്നെ കാര്യപ്രാപ്തിയുള്ള ആളായിരുന്നു, മികച്ച മുഖ്യമന്ത്രിയായിരുന്നു, അല്ലെങ്കിൽ മികച്ച പിന്നെ പാർട്ടി പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്നൊക്കെ പറയുന്നല്ലാതെ കാലാകാലം ആ ഓർമ്മ കൊണ്ട് നടക്കില്ല. അവിടെ നിന്ന് പിന്നെ ഈ കുഴിച്ചിടുന്ന സ്ഥലത്ത് ഇതേമാതിരി ആൾക്കാർ പോകൂല, അതൊന്നും ഉണ്ടാവില്ല. ഇത്രയും ഉണ്ടാവുള്ളൂ, അല്ല സമ്മേളനം ഉണ്ടാവുമെന്ന് പോവും എന്നുള്ളത്. പിന്നെ ആയിരത്തി വാർഷികത്തിന് പിന്നെ ഈ പിന്നെ പാർട്ടിക്കാരുടെ സ്വഭാവം ഉണ്ടല്ലോ, ഇപ്പൊ ചെറ്റക്കണ്ടിയിൽ ബോംബ് പൊട്ടി ചത്തവന്മാരുടെ പേരിൽ അനുസ്മരണം നടത്തിയ മാതിരി ഒരു അനുസ്മരണം നടത്തും, അത്രയേ ഉള്ളൂ. ഇതിനപ്പുറം ഉണ്ടാവില്ല. അതാ പറഞ്ഞത് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. മുൻ മന്ത്രി, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, രക്തസാക്ഷിയുടെ ജ്യേഷ്ഠൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്ത സെക്രട്ടേറിയറ്റിലേക്ക് ഞാൻ വരുന്നില്ല, കാരണം കുറെ മുമ്പ് അദ്ദേഹത്തെ പരിഗണിച്ചില്ല, അതുകൊണ്ട് അതുകൊണ്ട് ഇനി ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അഴിമതിയെ തൊട്ടു തീണ്ടാത്തൊരു മനുഷ്യൻ, മികച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന മനുഷ്യൻ, അദ്ദേഹം പറയുന്നു പന്ന്യൻ രവീന്ദ്രൻ ലാളി തിരുവനന്തപുരത്ത് തോറ്റത് പന്ന്യൻ രവീന്ദ്രന്റെ കുഴപ്പം കൊണ്ടൊന്നല്ല, പന്ന്യൻ രവീന്ദ്രൻ അവിടെ വെറുതെ കൊണ്ടിട്ടതാ തോക്കാനായിട്ട്. പിന്നെ അവിടെ നമുക്കറിയാം തോക്കുന്നുള്ളത്. പന്ന്യൻ രവീന്ദ്രൻ എന്നൊരു ലാളിത്യമുള്ള മനുഷ്യനാ, നല്ല കമ്മ്യൂണിസ്റ്റാ. പിന്നെ പറയുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനാ, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുൻ സംസ്ഥാന സെക്രട്ടറി. പിന്നെ പറയുന്നത് മുൻ പലതവണ മുഖ്യമന്ത്രിയായ നായനാരുടെ മകനാ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇദ്ദേഹം പറഞ്ഞല്ലോ, ഈ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇങ്ങനെ പറയുന്നിടത്ത് പുല്ല് പോലും മുളയ്ക്കില്ല, എല്ലാം നശിക്കുന്ന പറഞ്ഞു, നശിക്കും അവിടെ നിന്ന് പറഞ്ഞു, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ തിരിഞ്ഞു മനസ്സിലായി, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി, തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി. ഇവർ പഠിക്കുമല്ലോ എന്നുള്ളത് എനിക്കറിയില്ല. ആളുകൾക്ക് വേണ്ടാന്നേ. ഇനി പഴയ പോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ എല്ലാ കാലത്തും പിന്നെ ഇടതുമുന്നണിക്കാണ് വലിയ നേട്ടം ഉണ്ടാവാറുള്ളത്. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു സ്വഭാവം അതാണ്. പക്ഷെ ഇത്തവണ വരാൻ പോ അടുത്ത വർഷം വരാൻ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ച പിന്നെ പഞ്ചായത്ത് പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചില പിന്നെ ജില്ലാ പഞ്ചായത്തുകൾ അവരുടെ കയ്യിലുള്ള നഷ്ടപ്പെടും, ചില കോർപ്പറേഷനുകൾ നഷ്ടപ്പെടും. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി വരും, ബാക്കി എറണാകുളം കോർപ്പറേഷനിൽ കോൺഗ്രസ് യു ഡി എഫ് വരും, കണ്ണൂർ കോർപ്പറേഷനിൽ പോലും ചിലപ്പോൾ യു ഡി എഫ് വന്നു വരും. കോഴിക്കോട് എന്ത് സംഭവിക്കുന്നുള്ളത് എനിക്ക് അത്ര പറയാൻ കഴിയുന്നില്ല, കൊല്ലത്ത് എനിക്ക് അത്ര പറയാൻ പറ്റുന്നില്ല. തൃശ്ശൂർ പിന്നെ യു ഡി എഫ് വരും, യു ഡി എഫും പിന്നെ ബി ജെ പി ചിലപ്പോൾ പ്രതിപക്ഷമായിട്ട് മാറും. അങ്ങനെ സ്ഥിതിയിലേക്ക് പോകും. ഇതന്നെയാണ് പറയുന്നത്, പഠിക്കണവര് ഒന്നെങ്കിലും നന്നാവാൻ തീരുമാനിക്കുക, തിരുത്താൻ തീരുമാനിക്കുക. തോറ്റതിന്റെ കാരണം അത്രയും ദിവസമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല എന്നേ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക അവിടെ. ഇനി അതിന് കമ്മീഷൻ വെക്കേണ്ടി വരും. ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക, തോറ്റതിന്റെ കാരണം എന്താ, കാരണം എന്താന്ന് ചർച്ച തുടങ്ങി. തോറ്റിട്ട് മാസം ഒന്ന് കഴിഞ്ഞു, ഇപ്പോഴും കാരണം കണ്ടെത്തിയിട്ടില്ല എന്തുകൊണ്ടാണ് തോറ്റതെന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു മനുഷ്യനെ ഇത്രയിട്ട് ദ്രോഹിച്ചിട്ട്, അത് മാത്രമല്ല ഉമ്മൻചാണ്ടിയെ കല്ലെറിയുമ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന സി ഒ ടി നസീർ, അന്ന് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ, പാർട്ടി പറഞ്ഞു കേട്ടിട്ട് എറിഞ്ഞതാ, ആക്രമിക്കുകയായിരുന്നു പിന്നെ ലക്ഷ്യം. അദ്ദേഹം ഇതേപോലെ കാരണം കുന്നിന്റെ പോലെ പത്ത് നാൽപ്പത് കാറിന്റെയും പത്ത് നാനൂറ് പോലീസുകാരെ അകമ്പടിയോട് കൂടിയിട്ട് നല്ല ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഏറിട്ടി, ഇല്ലെങ്കിൽ ഏറൊന്നും കിട്ടൂല.
എന്നിട്ടും കോൺഗ്രസ്സുകാരൊന്നും എവിടെ, യു ഡി എഫുകാരൊന്നും എവിടെയും ലീഗുകാരോ ഒന്നും എവിടെയും രക്ഷാപ്രവർത്തനം നടത്താൻ പോയിട്ടില്ല. ഇവരിപ്പോൾ നടത്തണ മാതിരിയുള്ള രക്ഷാപ്രവർത്തനം ആൾക്കാരെ പിടിച്ച് തല്ലാൻ പോയിട്ടില്ല. അതാണ് തിരിച്ചടി ഉണ്ടാക്കിയിട്ടില്ല. ഈ സി ഒ ടി നസീർ എറിഞ്ഞ സി ഒ ടി നസീറിനോട് പിന്നെ അദ്ദേഹത്തിന് ചികിത്സ ചെയ്തപ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി. ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ പിന്നെ മരിച്ചപ്പോൾ സി ഒ ടി നസീർ വന്നു. സി ഒ ടി നസീറിന്റെ ഉമ്മ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തു. സി ഒ ടി നസീറിന്റെ ഉമ്മാന്റെ അടുത്താണ് ചാണ്ടി ഉമ്മൻ കെട്ടിവെക്കാനുള്ള പൈസ മേടിച്ചത്. കണ്ടു പഠിക്കും നിങ്ങൾ എങ്ങനെ രാഷ്ട്രീയം നടത്തുക, എങ്ങനെ മനുഷ്യനോട് പെരുമാറേണ്ടതെന്ന് പഠിക്കണം. നിങ്ങളെ കയ്യിൽ പോണ്ടാ നിങ്ങളെ ഇരുന്നിട്ട് ഇങ്ങനെ പറയാൻ തോന്നുന്നത് വീഡിയോ നടത്തിയിട്ട്. നന്നാവാൻ നോക്കണോ സഖാക്കളെ, അതെനിക്ക് പറയാനുള്ളൂ. തിരുത്ത്, തെറ്റ് തിരുത്ത്.